ഇന്ന് ബീട്രൂട്ടിനെ പറ്റിയാണ് പറയുന്നത്. പച്ചക്കറികളിൽ എല്ലാവർക്കും അത്ര പ്രിയപ്പെട്ട ഒന്നല്ല ബീട്രൂട്ട്. എന്നാൽ ആരോഗ്യ ഗുണങ്ങളിൽ വളരെ മികച്ച ഒന്നാണിത്. ബീട്രൂട്ട് സ്മൂത്തിയാക്കിയോ ജ്യൂസാക്കിയോ കുടിക്കുന്നത് ശരീരത്തിന് ഏറെ നല്ലതാണ്. കുട്ടികൾക്കും ബീട്രൂട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ബീട്രൂട്ടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉത്തമമായൊരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ഇതിൽ കലോറി വളരെ കുറവാണ്. ശരീരഭാരം കുറയ്ക്കാൻ ബീട്രൂട്ട് സ്മൂത്തിയോ സാലഡിൽ ചേർത്തോ കഴിക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും ബീട്രൂട്ട് ഉപകരിക്കുന്നുണ്ട്. ബീട്രൂട്ടിൽ കാണപ്പെടുന്ന നൈട്രേറ്റുകൾക്ക് രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ സഹായിക്കുമെന്നും ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് കാരണമാകുന്നുവെന്നും 2013 ജേണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. ബീട്രൂട്ടിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കാനും ഗുണം ചെയ്യുന്നുണ്ട്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെയോ ഹീമോഗ്ലോബിന്റെയോ അളവ് കുറഞ്ഞവരിൽ വിളർച്ച, ക്ഷീണം, ബലഹീനത, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഉണ്ടാകാം. ബീട്രൂട്ടിൽ ഇരുമ്പും ഫോളേറ്റും അടങ്ങിയിട്ടുണ്ട്. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം കൂട്ടാൻ ബീട്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബീട്രൂട്ട് ഫൈബറിന്റെ നല്ലൊരു സ്രോതസ്സാണ്. ഇത് മലബന്ധം തടയുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ കുടലിൽ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മൊത്തത്തിലുള്ള കുടലിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഗുണം ചെയ്യും. കൂടാതെ ബീട്രൂട്ടിലെ ആന്റി ഓക്സിഡന്റുകൾ മസ്തിഷ്ക കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്, ഇരുമ്പ്, വൈറ്റമിൻ സി എന്നിവയുൾപ്പെടെ ഊർജം വർദ്ധിപ്പിക്കുന്ന പോഷകങ്ങളും ബീട്രൂട്ടിലുണ്ട്. ബീട്രൂട്ട് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിന്റെ മുഖ്യ കാരണം അതിന്റെ കടുത്ത നിറമാണ്. ബീറ്റലിൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രകൃതിദത്തമായ പിഗ്മെന്റാണ് ബീട്രൂട്ടിന്റെ കടുത്ത നിറത്തിനു പിന്നിൽ. ബീട്രൂട്ട് വിദേശ രാജ്യങ്ങളിൽ സാലഡുകളിൽ സ്ഥിരമായി ഇടം കണ്ടെത്തുന്ന ഒരു പച്ചക്കറിയാണ്. കേരളത്തിൽ എല്ലാവരും ബീട്രൂട്ട് കഴിക്കുമെങ്കിലും ഈ പച്ചക്കറിയുടെ യഥാർത്ഥ ഗുണങ്ങളെപ്പറ്റി അറിയുന്നവർ വളരെ ചുരുക്കമാണ്. ബീട്രൂട്ട് എന്നാൽ പ്രകൃതിയുടെ പോഷക കലവറ തന്നെയാണ്. ശരീരത്തിലെ ഏതൊരു അവയവം എടുത്താലും ബീട്രൂട്ട് കഴിക്കുന്നത് അവയ്ക്ക് ഗുണപ്രദമാണ്. കരൾ, കിഡ്നി, അസ്ഥികൾ, തലച്ചോറ്, കണ്ണുകൾ എന്നിവയ്ക്കെല്ലാം ഈ പച്ചക്കറി കഴിക്കുന്നത് വഴി ആരോഗ്യകരമായ പ്രയോജനങ്ങൾ ലഭിക്കുന്നു. ബീട്രൂട്ടിന്റെ കിഴങ്ങ് മാത്രമല്ല, ഇതിന്റെ ഇലകളും തണ്ടുമെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. കിഴങ്ങിന് മധുരമാണെങ്കിലും തണ്ടിന് ചെറിയ കയ്പ് രുചിയാണ്. ധാരാളം വൈറ്റമിനുകളും നാരുകളും കാർബോഹൈഡ്രേറ്റുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയതാണ് ബീട്രൂട്ട്. നിങ്ങളുടെ കരൾ, വൃക്കകൾ എന്നിവ നന്നായി പ്രവർത്തിക്കാനും നല്ല ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. American Journal of Clinical Nutrition report ചെയ്തത് ബീട്രൂട്ട് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും ഓക്സിഡന്റ് സമ്മർദ്ദം കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ്. മറ്റു ഗവേഷണ പഠനങ്ങളും പറയുന്നത് വൃക്ക തകരാറുകൾ തടയുന്നതിനും വൃക്കരോഗങ്ങൾ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കലുകൾ നീക്കം ചെയ്യുന്നതിനും ബീട്രൂട്ട് സഹായകമാണെന്നാണ്. ഗർഭസ്ഥ ശിശുക്കളുടെ സുഷ്മന നാഡിയുടെ ശരിയായ രൂപവൽക്കരണത്തിനും അത്യാവശ്യ ഘടകമാണ് ഫോളിക് ആസിഡ്. കുട്ടികളിൽ കണ്ടുവരുന്ന സ്പൈനൽ ബിഫിഡ് പോലുള്ള അവസ്ഥകളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ് ഫോളിക് ആസിഡ്. ബീട്രൂട്ടിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭസ്ഥ ശിശുവിന്റെ സുഷ്മന നാഡിയുടെ ശരിയായ വളർച്ചയെ സഹായിക്കും. ഇനി ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലോ, ചർമ്മത്തിന് അത്യാവശ്യമായ വളരെയധികം പോഷകങ്ങളും ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ എന്നിവ മാറ്റാൻ ബീട്രൂട്ട് അത്യുത്തമമാണ്.
ബീട്രൂട്ടിന്റെ ജ്യൂസ് സ്ഥിരമായി കുടിക്കുന്നത് എണ്ണമയവും മുഖക്കുരുവുള്ള ചർമ്മത്തിനെ പ്രതിരോധിക്കാനും വളരെ ഫലപ്രദമാണ്. 2:1 ടേബിൾ സ്പൂൺ അനുപാതത്തിൽ ബീട്രൂട്ട് ജ്യൂസ്, തൈര് എന്നിവ കൂട്ടിക്കലർത്തി ഫേസ് പാക്ക് പോലെ ഉപയോഗിക്കാവുന്നതാണ്. മുഖക്കുരു ഇല്ലാതാക്കുന്നതിനും ചർമ്മത്തിന്റെ നൈസർഗിക സൗന്ദര്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് വിനാഗിരിയോടൊപ്പം ചേർത്ത് മുടിയിൽ പുരട്ടുക. പിന്നീട് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് താരൻ കാരണമുള്ള ചൊറിച്ചിൽ തടയുന്നു. ബീട്രൂട്ടിന്റെ എൻസൈം സ്വഭാവം താരൻ കുറയ്ക്കുകയും താരനുണ്ടാക്കുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. വീണ്ടും ഒന്ന് പറഞ്ഞോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഈ പറയുന്നതെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാവുകയോ അല്ലെങ്കിൽ അനുയോജ്യമാവുകയോ ചെയ്യണമെന്നില്ല. അത്തരത്തിൽ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.